ഒരു സമരത്തിനെ അതിനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമരാവശ്യങ്ങളെ ഈ പറഞ്ഞ പോലെ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന രീതിയിൽ അതിനെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗോലി മാരോഗി എന്ന് തന്നെ പറയേണ്ടി വരും.
അല്ല, ഈ പൗരത്വ പൗരത്വ പ്രക്ഷോഭം എങ്ങനെയാണ് രാജ്യസുരക്ഷയ്ക്ക് വിരുദ്ധമായിരുന്നത്?
അത് ചെയ്യേണ്ടി വരും. രാജ്യസുരക്ഷയ്ക്ക് രാജ്യ അത് അതിന്റെ കൂടെ എന്താണ് എല്ലാം അകത്ത് കിടക്കുന്നത് ഇപ്പോഴും?
അല്ല, അത് വേറെ കാര്യം.
എല്ലാം എല്ലാം ഇപ്പോഴും ജാമ്യം പോലും കിട്ടാതെ അകത്ത് കിടക്കുന്നത് എന്തുകൊണ്ടാ?
അല്ല, അത് വേറെ കാര്യം. പൗരത്വ പ്രക്ഷോഭം പൗരത്വ പ്രക്ഷോഭം ഡൽഹിയിൽ മാത്രമല്ല, രാജ്യത്തെ എല്ലായിടത്തും ഉണ്ടായിരുന്നു.
എന്തുകൊണ്ടാണ് എല്ലാം വെറുതെ ഒരു വെറുതെ ഒരു സമരം നടത്തിയതിനാണോ?
രാജ്യത്തെ എല്ലായിടത്തും നടന്നൊരു പ്രക്ഷോഭമാണത്. അതെങ്ങനെയാണ് രാജ്യവിരുദ്ധമാവുന്നത്?
രാജ്യത്തിൽ രാജ്യത്തിനകത്ത് തന്നെ രാജ്യവിരുദ്ധ പ്രക്ഷോഭം നടന്നേ. അത് തന്നെ, അതുകൊണ്ടാണ് അവന്മാരെല്ലാം അകത്ത് കിടക്കുന്നത് ഇപ്പം.
അല്ല, ഈ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്താൽ അതൊക്കെ രാജ്യവിരുദ്ധമാവുമോ ഷാബു പ്രസാദ്?
ആ ഡൽഹി കലാപത്തിന്റെ സർവ്വ സൂത്രധാരന്മാരും ജാമ്യം പോലും കിട്ടാതെ തിഹാറിൽ സുഖവാസം കഴിക്കുന്നതിന്റെ കാര്യം എന്താ?
അത് അത് വേറെ വിഷയമാണ്. ജാമ്യം നൽകാതെ നിങ്ങൾ എത്രയോ ആൾക്കാരെ അകത്തിട്ടുണ്ട്, അതൊക്കെ വേറെ വിഷയമാണ്. എൻ്റെ ചോദ്യം, പൗരത്വ പ്രക്ഷോഭം എങ്ങനെയാണ് രാജ്യവിരുദ്ധമാവുന്നതെന്നാണ് എൻ്റെ ചോദ്യം.
ആരെ ആരാ ജാമ്യം കൊടുക്കുന്നത്? ഇന്ത്യയിലെ നീതിന്യായ കോടതിയാണ്, അല്ലാതെ സർക്കാരല്ല ജാമ്യം കൊടുക്കണോ ജാമ്യം കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നത്.
അങ്ങ് എല്ലാ പ്രക്ഷോഭത്തെയും രാജ്യവിരുദ്ധമെന്ന് പറഞ്ഞാൽ പൗരത്വ പ്രക്ഷോഭം എങ്ങനെയാണ് രാജ്യവിരുദ്ധമാവുന്നത്?
രാജ്യ പക്ഷെ അത് തന്നെ രാജ്യവിരുദ്ധം തന്നെ ആയതുകൊണ്ട് തന്നെ, അത് രാജ്യവിരുദ്ധമായതുകൊണ്ട് തന്നെ പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ജനങ്ങളെ ഇളക്കി വിട്ട് പച്ചക്കള്ളം പറഞ്ഞ ഈ ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ഒരു പൗരനെയും ബാധിക്കാത്ത ഒരു നിയമം പച്ചക്കള്ള ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ഇരുപത്തഞ്ച് കോടി മുസ്ലിങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടാൻ പോകുന്നു എന്ന പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ഇളക്കി വിട്ട് ഈ രാജ്യത്ത് അസ്വസ്ഥത പടർത്തിയാൽ അത് രാജ്യദ്രോഹം തന്നെയാണ്.
എങ്ങനെയാണത്? അതെങ്ങനെയാണ് രാജ്യത്തെ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമത്തിനെതിരെ പ്രതിഷേധിക്കുന്നത് രാജ്യവിരുദ്ധമാവുമോ? എൻ്റെ ചോദ്യം ഇതാണ്. രാജ്യത്തെ പാർലമെന്റ് ഒരു നിയമം പാസാക്കി, ആ ആ നിയമത്തിനെതിരായിട്ട് കുറേ പേർ സമരം ചെയ്താൽ അത് രാജ്യവിരുദ്ധമാകുമോ ഷാബു പ്രസാദ്? അതാ അതായത് അതായത് പൗരത്വ നിയമത്തിന്റെ ലക്ഷ്യം, ഷാബു ഷാബു പ്രസാദ് ഒരു നിമിഷം, പൗരത്വ നിയമത്തിന്റെ ലക്ഷ്യം എന്താണ്?
ഒരു പച്ചക്കള്ളമാണ് ആ പറഞ്ഞത്, അതിൻ്റെ അകത്ത് യാതൊരു അടിസ്ഥാനവും ഇല്ലാത്തത്
കുറേ അധികം ആളുകളുടെ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയുടെ പൗരത്വം എടുത്തു കളയാനുള്ളതാണ് എന്ന് പറഞ്ഞാൽ അത് രാജ്യവിരുദ്ധമാവുമോ?
ആകും. അത് അതങ്ങനെ അതല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ അതാകും. അത് പച്ചക്കള്ളമായത് കൊണ്ട് തന്നെ അതാകും.
അല്ല, അത് കള്ളമാണോ ശരിയാണോ എന്നുള്ളത് പിന്നീട് തെളിയിക്കേണ്ടതാണ്.
ഒരു ഒരു സമുദായത്തിനെ ഒരു സമുദായത്തിനെ മുഴുവനും ഒരു സമുദായത്തിനെ മുഴുവനും ഇളക്കി വിട്ട് തെരുവിലിറക്കുക, കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് തെരുവിലിറക്കുക എന്ന് പറഞ്ഞാൽ അത് സാമൂഹ്യ വിരുദ്ധമാണ്, രാജ്യവിരുദ്ധമാണ്, ഒരു സംശയമില്ലാത്ത കാര്യം.
ഞാൻ ചോദിച്ചത് അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് രാജ്യദ്രോഹമാവുന്നത്? അതായത് ഏതെങ്കിലും ഒരു പാർട്ടി കള്ളം പറഞ്ഞു, ഒരു ഒരു കാര്യത്തിൽ കള്ളം എന്ന് നിങ്ങൾ പറയുന്ന ഒരു കാര്യത്തിൽ കള്ളം പറഞ്ഞു, അത് കേട്ട് കുറേ അധികം ആളുകൾ സമരം ചെയ്യാൻ സമരം ചെയ്യാൻ ഇറങ്ങി.
അങ്ങനെ തന്നെ പറയും. അല്ല, അതിന്റെ ശരി, അതിൻ്റെ അകത്തെ സത്യം എന്താ?
വെയിറ്റ് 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 അതെങ്ങനെയാണ് രാജ്യദ്രോഹമാവുന്നത്?
ശരി, അതിൻ്റെ അകത്തെ സത്യം എന്താ? ശരി, ഞാൻ കള്ളം പറയുന്നു, അല്ലെങ്കിൽ ബി ജെ പി കള്ളം പറയുന്നു.
അപ്പോൾ അങ്ങനെ നിങ്ങൾ നിങ്ങൾ ഇതേ പാറ്റേൺ വെച്ച് ഷാബു പ്രസാദ് ഒരു നിമിഷം, ഇത് ഇതേ പാറ്റേൺ വെച്ച് നിങ്ങൾ ലഡാക്കിലെ പ്രൊട്ടസ്റ്റിനെ നിങ്ങൾ അങ്ങനെ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അവിടെ സമാധാനപരമായി സമരം നടക്കുകയാണ്.
അജിംസ് അതിന്റെ സത്യം എന്ന് പറഞ്ഞേ, അജിംസ് അതിന്റെ സത്യം എന്ന് പറഞ്ഞോട്ടെ.
ആ സമരത്തിൽ ബി ജെ പി ഒരു ഒരു നിമിഷം ഒരു നിമിഷം അഞ്ച് വർഷം അഞ്ച് വർഷമായി നടക്കുന്ന സമാധാനപരമായ സമരത്തെ കേന്ദ്ര സർക്കാരും ബി ജെ പി എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്തത്?
ആ അവർക്ക് ആവശ്യങ്ങളുണ്ട്, ആ ആവശ്യങ്ങൾ പരിഗണിച്ചിട്ടുണ്ട്, അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അതിനിടയിൽ അതിനിടയിൽ പൊടുന്നനെ പെട്ടെന്ന് ഇതിനെ അക്രമാസക്തമായാൽ അതിന്റെ പിന്നിൽ അതിന്റെ പിന്നിൽ വേറെ അജണ്ടകളുണ്ട്, ഗൂഢാലോചനകളുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ ഈ നാട്ടുകാർക്കുണ്ടപ്പാ.
അതിനെങ്ങനെയാണ് അഡ്രസ്സ് ചെയ്തത് ആ സമരത്തെ? ഷാബു പ്രസാദ്, കഴിഞ്ഞ നാലോ അഞ്ചോ വർഷമായി കഴിഞ്ഞ നാലോ അഞ്ചോ വർഷമായി ഓക്കെ കഴിഞ്ഞ നാലോ അഞ്ചോ വർഷമായി ആ സമരം അവിടെ നടക്കുന്നുണ്ട്, സമാധാനപരമാണ്. അയാൾ നിരാഹാര സമരമാണ് നടത്തുന്നത്. ആ സമരത്തെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്തത് കേന്ദ്ര സർക്കാർ?
ഇവിടെ ഡൽഹിയിൽ ചർച്ചകൾ നടന്നിട്ടുണ്ടല്ലോ, അവരുമായിട്ട് ചർച്ച. പൂർണ്ണമായ സംസ്ഥാന പദവി ലഡാക്കിന് ലഭിക്കാൻ പ്രയാസമാണ്. എന്നാൽ അവരുടെ സ്വയംഭരണാവകാശം, അവിടുത്തെ ആൾക്കാരുടെ ലഡാക്കിന്റെ ഐഡന്റിറ്റി, ഈ കാര്യങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു സമവായത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു പെട്ടെന്നൊന്നും നടക്കില്ല. അത് ദീർഘമായ പല കാര്യങ്ങൾ ആലോചിച്ചേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു പ്രദേശമാണ്, ഒരു സംസ്ഥാനമാണത്. രണ്ട് ശത്രു രാജ്യങ്ങൾ അതിരിടുന്ന സംസ്ഥാനമാണ്. അങ്ങനെ ഒരൊറ്റ സംസ്ഥാനം, ഒറ്റ പ്രദേശമേ ഇന്ത്യയിലുള്ളൂ, രണ്ട് ശത്രു രാജ്യങ്ങൾ ഒരേപോലെ അതിരിടുന്നത്. അപ്പോ അതെല്ലാം കണക്കാക്കിക്കൊണ്ട് മാത്രമേ ആവശ്യങ്ങൾ പരിഗണിക്കാനും അംഗീകരിക്കാനും കഴിയുള്ളൂ. അങ്ങനെയുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്, അങ്ങനെയുള്ള ടോക്കുകൾ നടക്കുകയാണ്.
ഷാബു പ്രസാദ്, ഈ ചൈ ചൈന ശത്രു രാജ്യമാണോ ഇന്ത്യയുടെ?
ശത്രു രാജ്യമാണ്, സംശയം എന്താ?
ആ ശത്രു രാജ്യത്തോടൊപ്പമാണോ ഈ ബ്രിക്സ് ഉച്ചകോടിയിൽ?
ശത്രു രാജ്യമാണ് ഇന്ത്യ, ഇന്ത്യയുടെ പ്രദേശങ്ങൾ, ഭൂപ്രദേശങ്ങള്
ഒരു നിമിഷം, അത് ആ ശത്രു രാജ്യത്തോടൊപ്പമാണോ ബ്രിക്സ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദി പങ്കെടുക്കുന്നത്?
അല്ല. അന്ത അന്താരാഷ്ട്ര അന്താരാഷ്ട്ര ഇടപാടുകളിൽ അങ്ങനെയുള്ള ഡിപ്ലോമസികളിൽ അങ്ങനെ പലതും വേണ്ടി വരും. പക്ഷെ അതിന്റെ അർത്ഥം ചൈന നമ്മുടെ പ്രദേശം, ഭൂപ്രദേശം പിടിച്ചു വെച്ചിട്ടില്ല എന്നാണോ? മുപ്പത്തി എണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ ഈ ഇപ്പോഴും ചൈനയുടെ കൈവശം ഇരിക്കുകയാണ് അക്സായി ചിൻ. എന്താ ഇത്ര സംശയം ചൈന ശത്രു രാജ്യമാണെന്നുള്ള കാര്യത്തിൽ? ഇപ്പൊ ബി ജെ പിക്കോ അല്ലെങ്കിൽ ഒരു സർക്കാരിന്റെ പ്രതിനിധിക്കോ അല്ലെങ്കിൽ ഔദ്യോഗികമായി അങ്ങനെ പറയാൻ സാധിച്ചില്ല എന്ന് വരും. അവർക്ക് പല കാര്യങ്ങൾ പറയാം. പക്ഷെ എനിക്കത് പറയാം, എനിക്കത് പറയാം നൂറ് ശതമാനം ചൈന ഇന്ത്യയുടെ ശത്രു രാജ്യമാണ്, പ്രധാന ശത്രു രാജ്യം തന്നെയാണ്.
അല്ല ഷാബു പ്രസാദിന് അതിനൊരു പ്രശ്നമുണ്ട്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു ഇന്ത്യ പോലൊരു രാജ്യത്തിന് മറ്റൊരു രാജ്യവുമായുള്ള സുഹൃത്ത് ബന്ധത്തെ തകർക്കുന്ന രീതിയിൽ പ്രസ്താവന നടത്തുന്നത് ഇന്ത്യൻ നിയമപ്രകാരം ശിക്ഷാർഹമാണ്, ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് നിയമപ്രകാരം ശിക്ഷാർഹമാണ്. ചിലപ്പോൾ നാളെ ബി മീഡിയ വണ്ണിനെതിരെ ഷാബു ഇത് പറഞ്ഞതിൻ്റെ പേരിൽ കേസെടുക്കാം.